കഴിഞ്ഞ ദിവസം വാണിയംകുളത്തുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിനീഷിന്റെ ബന്ധുക്കളെ സന്ദർശിച്ച് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ശനിയാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് ജില്ലാ സെക്രട്ടറി ആശുപത്രിയിലെത്തിയത്. വിനേഷിന്റെ അച്ഛൻ കൊച്ചുകുട്ടനെയും കുടുംബത്തെയും ആശ്വസിപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്ന വിനേഷിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുള്ളതായി ഡോക്ടർമാർ അറിയിച്ചതായി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. വ്യക്തിപരമായ വിഷയങ്ങളിൽ നിന്നുണ്ടായ സംഭവമാണെന്നാണ് നടന്നതെന്നും സി പി എമ്മിന് വിഷയവുമായി യാതൊരു ബന്ധവുമില്ലെന്നും കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി നിലപാട് വ്യക്തമാക്കിയിരുന്നു. വിനേഷിന്റെ അച്ഛൻ കൊച്ചുകുട്ടൻ നിരവധി വർഷങ്ങളായി സി പി എം പ്രവർത്തകനാണ്. ആക്രമണത്തിനിരയായ വിനേഷിന്റെയും കൊച്ചുകുട്ടന്റെയും കുടുംബത്തിനൊപ്പമാണ് പാർട്ടിയെന്നും എം വിനേഷിന് ആവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും ഇപ്പോൾ ചെയ്തു വരുന്നുണ്ടെന്നും ഇനിയും എല്ലാവിധത്തിലുള്ള സഹകരണവും നൽകുമെന്ന് എൻ സുരേഷ് ബാബു അറിയിച്ചു. പ്രതി ചേർക്കപ്പെട്ട സി പി എം ഡിവൈഎഫ്ഐ നേതാക്കളെ സംരക്ഷിക്കില്ലെന്ന നിലപാട് തന്നെയാണ് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചത്. വാക്കൊന്നും പ്രവൃത്തി മറ്റൊന്നും ആവില്ലെന്നും സുരേഷ് ബാബു മാധ്യമപ്രവർത്തകരോട് സൂചിപ്പിച്ചു. ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായില്ല.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.